നടൻ shine tom chakko അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരണവുമായി നടിയും അമ്മ എക്സിക്യൂട്ടീവ് അംഗവുമായ ansiba hasan പറഞ്ഞത്. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഭിച്ച ഒരു പരാതിയിൽ അമ്മ അച്ചടക്ക സമിതി അന്വേഷണം നടത്തുകയാണെന്നും നടന് പറയാനുള്ളതും കൂടി കേട്ടതിനു ശേഷം മാത്രമേ പരാതിയിന്മേൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയൂ എന്നും ansiba പറഞ്ഞു. ഈ മഹാവിപത്തിനു അടിമപ്പെട്ടവരെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ അവസരം നൽകുന്നത് വഴി യുവാക്കൾക്ക് വലിയൊരു സന്ദേശമാണ് നൽകാൻ കഴിയുക എന്നും ansiba hasan പറഞ്ഞു. ഞാനിപ്പോൾ ഒരു സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ്. അതുകാരണം വാർത്തകളൊന്നും വിശദമായി കാണാൻ കഴിഞ്ഞില്ല. അറസ്റ്റിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഭിച്ച ഒരു പരാതി. അമ്മ അച്ചടക്ക സമിതി പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ച സിനിമയുടെ അണിയറ പ്രവർത്തകരെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ച് വരികയാണ്. ഷൈനിനോട് സമിതിക്ക് മുൻപിൽ ഹാജരാകാനും പറയാനുള്ളത് പറയാനും അറിയിച്ചിട്ടുണ്ട്. താരം അറസ്റ്റിലായ വിവരം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ മാനസികാരോഗ്യം പരിഗണിച്ച് അവർക്ക് പുനരധിവാസം നൽകുകയാണ് വേണ്ടതെന്നും മയക്കുമരുന്ന് കേരളത്തിൽ നിന്നും പൂർണമായും തുടച്ചുനീക്കി നമ്മുടെ യുവാക്കളെ രക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ansiba പറഞ്ഞു. ഇത് പറയുമ്പോൾ താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് പിന്തുണ നൽകുകയാണെന്ന് വ്യാഖ്യാനിക്കരുതെന്നും ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് മാത്രമേ ആ പരാതിയിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയൂ. ഷൈൻ അറസ്റ്റിലാണെങ്കിൽ ഇനി അന്വേഷണം എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയില്ല. എല്ലാവരും കൂടി കൂട്ടായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ അതിൽ ഒരു തീരുമാനം അറിയിക്കാൻ കഴിയൂ എന്നും ansiba പറഞ്ഞു. മയക്കുമരുന്നിന് അടിമയായ ഒരാൾ മാനസികമായി നല്ല ഒരു അവസ്ഥയിൽ ആയിരിക്കില്ല. അയാളെ ഇതുപോലെ സമൂഹ വിചാരണ നടത്താതെ തിരിച്ച് ജീവിതത്തിലേക്ക് വരാൻ ഒരു അവസരം കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു പ്രാവശ്യമെങ്കിലും അബദ്ധത്തിൽ ലഹരി ഉപയോഗിക്കുന്നവർ പിന്നെ ലഹരിയുടെ പിടിയിൽ ആവുകയാണ്. ഇത് സിനിമയിൽ മാത്രമല്ല, സമൂഹത്തിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ലഹരിക്ക് അടിമയാകുന്നവരെ നാശത്തിലേക്ക് പോകാതെ ഒരു മനുഷ്യനായി മാറാൻ അവസരം കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ക്രൂശിക്കുകയാണോ അതോ പുനരധിവാസത്തിനു സഹായിക്കുകയാണോ വേണ്ടത് എന്ന് ആലോചിക്കുക. നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ട വലിയൊരു മെസേജാണത്, ansiba പറയുന്നു. തമിഴിൽ ലോകേഷ് കനകരാജിന്റെ മാനനഗരം എന്ന സിനിമയിൽ നായകനായി ശ്രീ എന്ന നടനുണ്ട്. അദ്ദേഹം വളരെ നല്ലൊരു നടനാണ്. അദ്ദേഹം അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചു. അസ്വാഭാവികമായി എന്തൊക്കെയോ പറയുകയും അർധനഗ്നനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അയാളെ വേണമെങ്കിൽ ഒരു വൃത്തികെട്ടവനായി ചിത്രീകരിച്ച് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ തമിഴ് ജനത ഒന്നടങ്കം അയാളോടൊപ്പം നിന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. എല്ലാവരും ശ്രീക്ക് എന്തുപറ്റി, അയാൾക്കെന്തോ മാനസികമായി തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അയാളെ സഹായിക്കണം എന്ന തരത്തിൽ കമന്റിടുകയും ലോകേഷിനെ അവിടെ ടാഗ് ചെയ്യുകയുമൊക്കെയാണ് ചെയ്തത്.
ശ്രീയോടൊപ്പം അഭിനയിച്ച നായികമാർ വരെ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ശ്രീയെ ആരും മോശക്കാരായി ചിത്രീകരിച്ച് ഉപദ്രവിച്ചില്ല. ഇപ്പോൾ ലോകേഷ് കനകരാജ് തന്നെ മുന്നോട്ട് വന്ന് ശ്രീ ചികിത്സ തേടുന്നുണ്ട് എന്നും അയാളുടെ സ്വകാര്യതയെ മാനിക്കണം എന്നും പോസ്റ്റിട്ടിട്ടുണ്ട്. ലോകേഷ് സ്വന്തം സഹോദരനെപ്പോലെ അയാളെ ചേർത്തുപിടിച്ചു. ഇതൊരു മാതൃകയാണ്. തമിഴ് ജനത ശ്രീയെ തങ്ങളിൽ ഒരാളായി ചേർത്തുപിടിക്കുകയും അയാൾക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതേ രീതി നമുക്കും പിന്തുടരാവുന്നതാണ്. ansiba പറഞ്ഞു.